വിഷുവിന് മുമ്പേ ഈ രണ്ട് വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കൂ, ആ വീട് രക്ഷപ്പെടും. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും മറ്റൊരു വിഷു കൂടി കടന്നു വരികയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നേടി ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ വിഷു പിറക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ ഏതെങ്കിലും രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുവന്ന് വെക്കണം. 8 കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. ഈ 8 കാര്യങ്ങളിൽ നിങ്ങളാൽ പറ്റുന്ന ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക, വീട്ടിൽ കൊണ്ടുവരിക. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തീരും. വരുന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റേതുമായി തീരുന്നതാണ്. ഒരുപാട് പേർ ചെയ്തിട്ട് ഗുണം കിട്ടിയ കാര്യമാണ് ഈ കൊല്ലം നിങ്ങളോട് പറയാൻ പോകുന്നത്. എല്ലാവരും ഞാൻ ഈ പറയുന്ന 8 കാര്യങ്ങൾ കേൾക്കൂ. നിങ്ങളാൽ പറ്റുന്ന രണ്ടെണ്ണമെങ്കിലും വീട്ടിൽ ചെയ്യുക. അതിന്റെ ഗുണം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടും. ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ ഓരോന്നായി പറയാം. ഇതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ വിഷു പിറക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ കൊടുത്തു പൂജിച്ച ഒരു കതിർക്കുല നിങ്ങളുടെ വീടിന്റെ ഉമ്മറത്ത് തൂക്കുക എന്നുള്ളതാണ്. ഏറ്റവും ഐശ്വര്യം നിറഞ്ഞതാണ്. ഈ വിഷു പ്രമാണിച്ച് എല്ലാ അമ്പലത്തിലും വാങ്ങിക്കാൻ കിട്ടും. അവിടെ പൈസ അടച്ചു കഴിഞ്ഞാൽ പൂജിച്ച കതിർക്കുല നമുക്ക് കിട്ടും. നിങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ അന്വേഷിച്ചാൽ കിട്ടും. പ്രത്യേകിച്ച് നാരായണമൂർത്തി അമ്പലത്തിലും ദേവീ ക്ഷേത്രങ്ങളിലും അന്വേഷിക്കുക. വിഷുവിന് 2 ദിവസം മുമ്പേ തലേന്നോ പൂജിച്ച കതിർക്കുല വീടിന് മുൻപിൽ തൂക്കുക എന്നുള്ളതാണ്. വിഷു ദിവസം രാവിലെ കണിയൊക്കെ കണ്ടതിന് ശേഷം വീടിന് പുറത്തിറങ്ങി രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് വീടിന്റെ ഉമ്മറത്ത് തൂക്കിയിട്ടേക്കുന്ന കതിർക്കുല കണ്ടുകൊണ്ട് ദിവസം തുടങ്ങാവുന്നതാണ്. ഇത് മേടമാസം മുഴുവനും തൂക്കിയിടുക. എല്ലാ ദിവസവും രാവിലെ ഇത് കണി കണ്ട് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും ദുരിതങ്ങളും തീരും. ഐശ്വര്യ സമൃദ്ധവും സമ്പത്തും നിങ്ങളുടെ വീട്ടിൽ വന്നു നിറയുന്നതായിരിക്കും. ഇത് എല്ലാവരും പറഞ്ഞു തരുന്ന കാര്യമല്ല. പക്ഷെ ആര് ആത്മാർത്ഥമായി ചെയ്യുന്നുവോ, കുടിലിന്റെ മുന്നിലായിക്കൊള്ളട്ടെ, ഇത് കെട്ടുന്ന ആളിന്റെ വീടൊരു കുടിലായിക്കൊള്ളട്ടെ, അച്ചിട്ടായി പറയുന്നു, അടുത്ത കൊല്ലം ഈ സമയം ആ കുടിൽ കൊട്ടാരമാകും. ആ വീട്ടിൽ തെളിയും. ആ വീട്ടിലുള്ള ഗൃഹനാഥ നാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥയ്ക്ക് അനുഗ്രഹം വന്നു ചേരുന്നതായിരിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം അതിപ്രധാനപ്പെട്ട കാര്യമാണ്.
നിങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴാൻ പോകുന്നവരല്ലേ? അമ്പലത്തിൽ പോയി വരുന്ന സമയത്ത് ക്ഷേത്ര സ്റ്റാളിനെ ഒരു മഞ്ഞപ്പട്ട് വാങ്ങിക്കൊണ്ടുവരിക. മഞ്ഞപ്പട്ടുണ്ടല്ലോ, അമ്പലത്തിലൊക്കെ നേർച്ചക്ക് കൊടുക്കാൻ വാങ്ങുന്ന മഞ്ഞപ്പട്ട്. ആ മഞ്ഞപ്പട്ട് വാങ്ങിക്കൊണ്ട് വീട്ടിൽ വരിക. വീട്ടിൽ വന്ന് ആ മഞ്ഞപ്പട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ചിത്രത്തിലോ ചാർത്തുക. വിഷുവിന് മുമ്പായി പഴയ മഞ്ഞപ്പട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പുതിയ മഞ്ഞപ്പെട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഭഗവാനെ ചൂടിക്കുക. ആ മഞ്ഞപ്പെട്ട് ചൂടിയ കൃഷ്ണനെ അല്ലെങ്കിൽ ആ മഞ്ഞപ്പെട്ട് ചാർത്തിയ ചിത്രത്തെ വേണം ഈ വിഷുവിന് നിങ്ങൾ കണി കാണാൻ. എല്ലാവരും ചെയ്യണം കേട്ടോ. പറ്റുന്നവർ എല്ലാവരും ഭഗവാനെ ആരാണോ ആ മഞ്ഞപ്പെട്ട് ചാർത്തി പ്രാർത്ഥിക്കുന്നത് ആ വീട്ടിലെ ഭഗവാൻ വീട്ടിൽ വന്ന് വെച്ചിരിക്കുന്ന കൃഷ്ണ വിഗ്രഹത്തിനെ അല്ലെങ്കിൽ കൃഷ്ണ ചിത്രത്തിന് മഞ്ഞപ്പട്ട് ആണ് സമർപ്പിക്കുന്നത്. ആ വീടിനെ വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകും. ഫലമെന്ന് പറയുന്നത് ഇതാണ്. രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം പറയാം. നമ്മുടെ എല്ലാവരുടെയും വീടിനടുത്ത് ദേവീക്ഷേത്രം ഉണ്ടാകും. ദേവീക്ഷേത്രം എന്ന് പറയുന്നത് ആ നാടിന്റെ തിലകമെന്നാ പറയുന്നത്. ഒരു നാടിന്റെ ഐശ്വര്യത്തിന് എല്ലാ കാരണവും ആ നാട് വാഴുന്ന ഭഗവതി. നാട് വാഴുന്ന ഭഗവതി എന്ന് പറയുന്നത് ഓരോ നാടിനും അങ്ങനെ ഒരു ഭഗവതിയുണ്ട്. നിങ്ങളുടെ ഗ്രാമത്തിലും ഉണ്ടായിരിക്കും അത്തരം ഒരു ഭഗവതി ക്ഷേത്രം. നിങ്ങളുടെ നാട്ടിലെ ഭഗവതി ക്ഷേത്രത്തിൽ പോയി കുങ്കുമമുണ്ടല്ലോ, അവിടുന്ന് കിട്ടുന്ന കുങ്കുമം, എല്ലാ ദേവീക്ഷേത്രങ്ങളിലും കുങ്കുമ പ്രസാദം ഉണ്ടാകും. ആ കുങ്കുമം ഒരു ചെറിയ ഇലയിലോ ഒരു പേപ്പറിലോ പൊതിഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരിക. ആ കുങ്കുമം അല്പം ജലവുമായി ചാലിച്ച്, കളഭവുമായിട്ടോ ചാലിച്ച്, അല്ലെങ്കിൽ മഞ്ഞളുമായിട്ടോ ചാലിച്ച്, മഞ്ഞൾ ഇതിൽ ഏതെങ്കിലും ഒന്നെടുത്ത് ഒരു കുങ്കുമം ശകലം ചാലിക്കുക. ചാലിച്ച് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലുണ്ടല്ലോ, പ്രധാന വാതിലിന്റെ മധ്യത്തിലായിട്ട് ഒരു പൊട്ട് ആ ദേവിയുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കുമം ഉപയോഗിച്ച് പൊട്ട് തൊടുക. ഒരു പൊട്ട് നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രത്തിലും ഒരു പൊട്ട് മനോഹരമായി തൊടുക. മറ്റൊരു പൊട്ട് നിങ്ങളുടെ വീട്ടിലെ പണം സൂക്ഷിക്കുന്ന അലമാര അല്ലെങ്കിൽ ധനം സൂക്ഷിക്കുന്ന ലോക്കറിലോ തൊട്ട് കൊടുക്കുക. അങ്ങനെ 3 പൊട്ടുകൾ ദേവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കുമം ഉപയോഗിച്ച് 3 സ്ഥലത്തായി തൊട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം മൂദേവി പടിയിറങ്ങുകയും ധനലക്ഷ്മി വന്നു കുടികൊള്ളുകയും ചെയ്യും. ആ വീടിന് ഒരിക്കലും അന്നം മുട്ടില്ല. ആ വീടിനെ രക്ഷപ്പെടുന്നതായിരിക്കും. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന് മുന്നിൽ ഒരു തുളസി ചെടി ഉണ്ടാകുമല്ലോ. ചിലർ തറ കെട്ടി വളർത്തുന്നതും മറ്റു ചിലർ ഒന്നും തന്നെ കെട്ടാതെയും വളർത്തും. ഇങ്ങനെ ആയാലും ഒരു തുളസി ഉണ്ടാകുമല്ലോ. ആ തുളസി നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് നേരെ തുളസി മുരടിച്ചതോ പ്രായമായതോ ഉണങ്ങിയതോ ഉണ്ടെങ്കിൽ ഈ വിഷു പിറക്കുന്നതിന് മുമ്പേ ആ തുളസി മാറ്റിയിട്ട് പുതിയത് പിടിപ്പിക്കണം. വിഷുവിന് 2 ദിവസം മുന്നേ ചെയ്യണം കേട്ടോ.
ഇങ്ങനെ ചെയ്യുന്നത് ഐശ്വര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. ഇനി അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ കേൾക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, നിങ്ങൾ പുതിയ കുങ്കുമച്ചെപ്പ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുങ്കുമച്ചെപ്പ് ഒരുപാട് പഴയതാണെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു സമയം വേറെയില്ല. കുങ്കുമച്ചെപ്പ് വാങ്ങാനുള്ള ബെസ്റ്റ് ടൈം ഇതാണ്. കുങ്കുമച്ചെപ്പ് ഇല്ലാത്തവർ, കുങ്കുമച്ചെപ്പ് പഴകിയത് പുതിയത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിഷുവിന് ഒരാഴ്ച മുന്നേ ദേവി ക്ഷേത്രത്തിലോ ഉമാമഹേശ്വരി ക്ഷേത്രത്തിലോ പോയി അവിടെ നിന്ന് കുങ്കുമച്ചെപ്പ് വാങ്ങിയതിനു ശേഷം കുങ്കുമം തിരുമേനിയെ കൊണ്ട് പൂജിച്ച് വാങ്ങിക്കുക. മേടമാസം മുതൽ ഈ കുങ്കുമം അണിഞ്ഞു തുടങ്ങുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്താൽ ദീർഘസുമംഗലി യോഗം, സാമ്പത്തിക യോഗം എല്ലാം നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇനി അടുത്തത് ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. മയിൽപ്പീലി അല്ലെങ്കിൽ ഓടക്കുഴൽ, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് ക്ഷേത്രത്തിൽ കൊടുത്ത് ഭഗവാന്റെ പാദത്തിങ്കൽ വെച്ച് തരാൻ പറയണം. തിരുമേനി ഒരു ദക്ഷിണയും കൊടുത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ വെക്കുക. ശ്രീകൃഷ്ണ വിഗ്രഹമോ ചിത്രമോ ഉണ്ടെങ്കിൽ അതിനടുത്ത് വെച്ച് ഏറ്റവും ഐശ്വര്യമെന്നാണ് പറയുന്നത്. മയിൽപ്പീലി വാങ്ങുമ്പോൾ എപ്പോഴും ഒറ്റ സംഖ്യയിൽ വാങ്ങാൻ ശ്രദ്ധിക്കണം. 1, 3 അല്ലെങ്കിൽ 7 എന്നിങ്ങനെ വാങ്ങാൻ നോക്കണം കേട്ടോ. ഇനി അടുത്തത് ഏഴാമത്തെ, മഞ്ഞൾ, ഉപ്പ്, അരി. ഇത് മൂന്ന് മഹാലക്ഷ്മി വസിക്കുന്ന വസ്തുക്കളാണ്. ഒരു വീട്ടിൽ ആ മൂന്നുമുണ്ടെങ്കിൽ, ഗൃഹനാഥ അല്ലെങ്കിൽ വീട്ടമ്മ കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് പറയാനുള്ളത്, വിഷു ദിവസം രാവിലെ നേരം പുലരുന്നതിന് മുന്നേ ഈ പറയുന്നവ പകുതിക്ക് മുകളിൽ ഉണ്ടായിരിക്കണം എന്നതാണ്. ഈ മൂന്നും പകുതിക്ക് അറുതിയായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മഹാലക്ഷ്മി വാഴുന്ന വീടുകളിൽ ഇത് ഒരിക്കലും തീരാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇനി അവസാനത്തെ, അതായത് എട്ടാമത്തെ കാര്യം, ഒരു കുടുക്ക വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് അതിൽ ധനം ഇടാനായി ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഈ വിഷുപ്പുലരി എന്ന് പറയുന്നത്. വിഷുവിന്റെ അന്ന് രാവിലെ ക്ഷേത്ര പരിസരത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് അതിൽ പൈസ ഇടുന്നതാണ് ഏറ്റവും ഉത്തമമാണ്. കയ്യിൽ വരുന്ന പൈസ വെള്ളമായി പോകുന്നവർ ഇതൊന്ന് ചെയ്തു തുടങ്ങൂ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉയരും. സത്യമായ കാര്യമാണ് ഈ പറയുന്നത്. ഇവിടെ 8 കാര്യങ്ങൾ പറഞ്ഞതിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യണം. ഇതിൽ ഉയർച്ച നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകും. നിങ്ങൾ നന്നായി വരും. ഇത് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്നായി വരും. നന്ദി, നമസ്കാരം.